അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയത് ലാച്ചാ പറാത്തയാണ്. നമ്മുടെ നാട്ടിലെ സാധാരണ പറോട്ടമാതിരി തന്നെയാണ്, പക്ഷെ ഉണ്ടാക്കുന്നതിൽ കുറച്ച് രീതിയിലെ വ്യത്യാസമുണ്ട്. അത് എങ്ങനെ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് ഇതിന്റെ ഡോ കുഴച്ചെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 1 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഇവിടെ അളന്നെടുത്ത് വെച്ചതാ കേട്ടോ. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ആട്ട. ഇത് 3 എണ്ണം ഉണ്ടാക്കാനുള്ള അളവാണ് കേട്ടോ ഞാൻ പറയണത്. ഇനി ഇതിൻ്റെ കൂടെ ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഇനി മാവിനാവശ്യമായിട്ടുള്ള ഉപ്പും. ഇനി ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. ഇതിൽ വെള്ളം ഒഴിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചാൽ മതി. അത് മാത്രമല്ല ചൂടുവെള്ളം വേണ്ട കേട്ടോ, സാധാരണ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. ആദ്യം ഒന്നുകൂടെ കുഴച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് കിച്ചൺ സ്ലാബിലിട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ അതൊന്നിങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ആദ്യം കിച്ചൺ സ്ലാബ് നല്ല വൃത്തിയാക്കിയതിന് ശേഷം നല്ലോണം ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് മാവിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിലിട്ടിട്ട് കുഴച്ചെടുക്കണം. ഇത് കുഴയ്ക്കും തോറും നമുക്ക് ആ ഒട്ടൽ കുറഞ്ഞ് കുറഞ്ഞ് വരും. ഇത് കുഴച്ചെടുക്കണ സമയത്തും ഇത് പരത്തിയെടുക്കണ സമയത്തൊന്നും ഓയിലിൻ്റെ കാര്യത്തിൽ പിശുക്ക് കാണിക്കണ്ട കേട്ടോ. നന്നായിട്ട് ഓയിൽ ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നീട്ടി അങ്ങനെ ഷേപ്പിലാക്കിയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 3 എണ്ണാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുട്ടി വയ്ക്കാം. ആദ്യം ബോളാക്കുന്നതിൻ്റെ മുന്നിൽ ടക്കിൻ ചെയ്യാം. ആദ്യം ഇതേമാതിരി അടിയിലേക്ക് അടിയിലേക്ക് മടക്കിയിട്ട് ഇതേമാതിരി ആക്കണം. ഇത് ബോളാക്കിയിട്ട് ബൗളിൽ വെച്ചിട്ടുണ്ട്. നമുക്കിത് 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ അതൊരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി പരത്താം. Layer Chapathi ആണെങ്കിലും കൂടിയിട്ടത് പരത്തിയിട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ചുകൂടെ ഓയിൽ സ്പ്രെഡ് ചെയ്യാം. കുറച്ച് ഓയിലും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് പരത്തിയെടുക്കാം. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഷേപ്പൊന്നും വേണമെന്നില്ല, നന്നായി തിന്നായിട്ട് പരത്തിയാൽ മതി. അതേമാതിരി നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോ ലെയറായിട്ട് ഇങ്ങനെ കീറി കൊടുക്കാം. ഇതേമാതിരി നല്ല തിക്ക് കുറച്ചിട്ട് വേണം കേട്ടോ ലെയർ കട്ട് ചെയ്യുമ്പോൾ. അതേപോലെ തന്നെ ഇത് പരത്തുന്ന സമയത്ത് നമ്മൾ ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ടല്ലേ പരത്തിയത്, പൊടിയിട്ടിട്ട് പരത്താൻ പാടില്ല. നന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് പരത്തിയെടുക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ലെയർ വിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് അതേമാതിരി എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ അങ്ങനെ അടുപ്പിച്ച് വെക്കാം. അടുപ്പിച്ച് വെക്കുന്നതിൻ്റെ മുന്നേ കുറച്ചും കൂടെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ലെയർ വിട്ട് വിട്ട് വരുള്ളൂ. അതുകൊണ്ടാണ് എണ്ണയിൽ തീരെ പിശുക്കരുത് എന്ന് പറഞ്ഞത്. ഇത് കൈ കൊണ്ട് എടുക്കുന്നേക്കാളും എളുപ്പം നമ്മൾ ഈ കത്തി വെച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ അടുപ്പിച്ച് ഇതാക്കിയാൽ മതി എല്ലാം. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ എടുത്ത് നീട്ടി വെച്ചതിന് ശേഷം കുറച്ചും കൂടെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഒന്നിങ്ങനെ വലിച്ചു കൊടുക്കാം. ഇനി റൗണ്ട് ചെയ്യാം. ഇതങ്ങനെ ഷേപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഈ അറ്റുണ്ടല്ലോ അത് അടിയിലേക്ക് വെച്ചിട്ട് ടക്കിൻ ചെയ്ത് കൊടുക്കുക. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതേമാതിരി ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ബോളും ഇതേമാതിരി പരത്തിയിട്ടുണ്ട്. ഇതും ലെയർ ചെയ്ത് കൊടുക്കാം. അത് കംപ്ലീറ്റ് ലെയർ ചെയ്ത ശേഷം ഇനി ഒന്നിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് ഒരുപാട് ഓയിലാണ്, മൈദയാണ്. ശരിയാണ്, ആരോഗ്യത്തിന് അത്ര നല്ലതൊന്നുമല്ല മൈദ ഉപയോഗിക്കുന്നതും ഓയിൽ ഇത്ര അത് ഉപയോഗിക്കണമെന്നും. പക്ഷെ നമ്മളെപ്പോഴും ലാച്ചാ പറാത്ത ഉണ്ടാക്കി കഴിക്കുകയൊന്നുമില്ലല്ലോ. എപ്പോഴെങ്കിലും ഒരു രുചിക്ക് വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കാൻ നല്ലൊരു ഐറ്റമാണത്. അപ്പോൾ അതാ മൂന്നാമത്തതും ഇതേമാതിരി ലെയർ ചെയ്ത് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് വീണ്ടും ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് എടുത്തതാണ്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്തിട്ട് ചുട്ടെടുക്കാം.
അപ്പോൾ ആദ്യം കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളുടെ കോലുപയോഗിച്ച് പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിങ്ങനെ കൈകൊണ്ട് ജസ്റ്റ് പരത്തി കൊടുക്കാനേ പാടുള്ളൂ. അപ്പോൾ അതൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാക്കാൻ വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കിയാൽ മതി ചട്ടി, വല്ലാതെ ചൂടാവണ്ട. ഇനി ഒന്ന് മൂത്ത് വരട്ടെ. കുറച്ച് എണ്ണയും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മൂത്തതിന് ശേഷം തിരിച്ചിടാം. ഒരു സൈഡ് ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ തിരിച്ചിട്ട് കൊടുക്കാം. ശരിക്കും ഈ ലാച്ചാ പറാത്ത എന്ന് പറഞ്ഞാല് ലെയർ ആയിട്ടുള്ള ചപ്പാത്തി തന്നെയാണ് കേട്ടോ. ഉണ്ടാക്കുന്നതിൽ കുറച്ച് വ്യത്യാസം ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ചപ്പാത്തിനേക്കാട്ടിലും നല്ല രുചിയാണ് ഇത്. വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ നല്ല ഗോൾഡൻ കളർ ആവുന്ന വരെ മൂപ്പിച്ചെടുക്കും വേണം. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇനി ഇങ്ങനെ ബാക്കി രണ്ടെണ്ണം കൂടി ഇല്ലേ, അതും കൂടി ഉണ്ടാക്കിയെടുക്കാം. ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേമാതിരി കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പം രണ്ടാമത്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു സൈഡ് നന്നായിട്ട് മൂത്ത് വരട്ടെ, എന്നതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ചൂടോട് കൂടിയിട്ട് നമ്മൾ പൊറോട്ട തട്ടില്ലേ എന്ന മാതിരി തട്ടി കൊടുത്താൽ തന്നെ ഈ ലെയർ വരും കേട്ടോ. ഇതാ കണ്ടോ, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, പുറമേക്ക് കുറച്ച് ക്രിസ്പി ആയിരിക്കും. അപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ലെയർ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്.